കൊടുക്കുന്ന സമയത്ത് ഒരു പിടി മണ്ണ് ഈ സ്ഥലത്ത് നിന്ന് എടുത്ത് കൊടുക്കുമ്പോൾ ആ മണ്ണ് മുഴുവനും സ്വർണമായിട്ട് മാറി എന്നാണ് ചരിത്രം. അങ്ങനെ ആ സ്വർണം കൊടുത്തുകൊണ്ടാണ് മഹാനവറുകൾ ഈ സ്ഥലം മുഴുവനും വാങ്ങുന്നത്. കുട്ടികൾ ഇല്ലാത്ത ആളുകൾക്ക് ഈ മക്കാമിലേക്ക് ആടിനെ നേർച്ചയാക്കിയാൽ ഉസ്താദെ അതിന് വലിയ ഫലം അവർക്ക് ലഭിക്കാറുണ്ട് എന്നതാണ്. വർഷങ്ങളോളമായി മക്കളുണ്ടാകാൻ വേണ്ടി പല നിലക്കുമുള്ള ട്രീറ്റ്മെൻറ്റുകളും മെഡിസിനുകളും ഒക്കെ എടുത്ത് കാത്തിരിക്കുന്ന, നിരാശയോടെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെയും ഈ മഹാന്റെ വലിയ കറാമത്തുകളെ കൊണ്ട്, ഈ മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അവർക്കൊക്കെ സ്വാലിഹീങ്ങളായ കൺകുളിർമയുള്ള മക്കളെ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് മാഹിയിലാണ്. മാഹിയിലെ ന്യൂ മാഹിയിലുള്ള കല്ലാ പള്ളി മഖാം എന്ന് പറയപ്പെടുന്ന പ്രസിദ്ധമായൊരു മഖാമിലേക്കാണ് ഇന്ന് ഞങ്ങൾ ziyarath ഇന് വേണ്ടി എത്തിയിട്ടുള്ളത്. കല്ലാ പള്ളി മഖാം എന്ന പേരിലാണ് ഈ മഖാം അറിയപ്പെടുന്നത്. ഇൻഷാ അള്ളാഹ് ഈ മഹാൻ്റെ ചരിത്രവും മക്കാം സിയാറത്തുമൊക്കെ നമുക്ക് കാണാം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
കണ്ണൂർ ജില്ലയുടെ തെക്കേ അതിർത്തിയായ ന്യൂ മാഹിയിൽ നിന്ന് ചൊക്ലിയിലേക്ക് പോകുന്ന വഴിയിൽ ഏകദേശം ഒരു കിലോമീറ്ററോളം യാത്ര ചെയ്താൽ നമുക്ക് കല്ലാ പള്ളി എന്ന ഈ മക്കാമിലെത്താൻ പറ്റും. റോഡിൻ്റെ ഇടതുവശത്തായി ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് ഈ പള്ളിയും മക്കാമും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ പേരാണ് മെയ അലവി ഇബിനു അലവി റളിയല്ലാഹു അൻഹു. ഇവിടെ ഇപ്പോൾ പുതിയൊരു പള്ളി നിർമ്മിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പ് വന്ന ആളുകൾക്കൊക്കെ ഇപ്പോൾ കാണുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഈ പഴയൊരു കവാടവും അതേപോലെ തന്നെ മതിലുകളും ഗേറ്റുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. മഹാനായ മയ അലവി റളിയല്ലാഹു അൻഹു തങ്ങൾ ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പ്രദേശത്ത് എത്തുന്നത്. അള്ളാഹുവിനിക്ക് ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയിരുന്ന സ്ഥലമായിരുന്നു ഇവിടെ. അങ്ങനെ തലശ്ശേരി ഭരിച്ചിരുന്ന, തലശ്ശേരി പ്രദേശമൊക്കെ ഭരിച്ചിരുന്ന തിരുവങ്ങാട് രാജാവിൻ്റെ കയ്യിൽ നിന്നാണ് ഈ പള്ളിയും ഖബർസ്ഥാനമൊക്കെ നിലകൊള്ളുന്ന ഈ ഏക്കറോളം വരുന്ന, ഏക്കർ കണക്കിന് വരുന്ന ഈ ഒരു സ്ഥലം മഹാനവറുകൾ മേടിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ചരിത്രം ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ മഹാനവറുകൾ ഈ സ്ഥലം വാങ്ങി ഇവിടെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുകയും അവസാനം ഈ പള്ളിയിൽ വെച്ചുകൊണ്ട് തന്നെ മഹാനവറുകൾ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി ഈ പള്ളിയുടെ പടിഞ്ഞാറ് വശത്തായിട്ട് ഇന്ന് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അല്പം നീളം കൂടിയ ഒരു ഖബറായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. നിരവധി കറാമത്തുകളും അത്ഭുതങ്ങളും മഹാനവറുകളിൽ നിന്ന് പ്രകടമായിട്ടുണ്ട്. ധാരാളം ആളുകൾ അവരുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് മഹാനവറുകളെ ziyarath ചെയ്യാൻ വേണ്ടി ഇവിടെ വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ ന്യൂമാഹി, പെരിങ്ങാടി, പള്ളൂര് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നൊക്കെയുള്ള മയ്യത്തുകൾ കൊണ്ടുവന്ന് ഖബറടക്കുന്നത് ഈ പള്ളിയുടെ ഖബർസ്ഥാനിലാണ്. അത്രയും വിശാലമായ ഖബർസ്ഥാനാണ്. അന്ന് മഹാനവറുകൾ വലിയ ദീർഘവീക്ഷണത്തോടുകൂടെയാണ് ഈ സ്ഥലമൊക്കെ അന്ന് വാങ്ങിവെച്ചത്. അതവിടുത്തെ വലിയൊരു പോരിശയായിട്ട് ഇന്നും ആളുകൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നാട്ടുകാരും പ്രദേശത്തുകാരുമൊക്കെ അതേപോലെ അനുഭവസ്ഥരായ ആളുകളുമൊക്കെ വാമൊഴിയായിട്ട് മഹാനവറുകളെ കുറിച്ച് പറയുന്ന ധാരാളം കറാമത്തുകളും ചരിത്രങ്ങളൊക്കെ അറിയപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ മൈ അലവി ഇബ്നു അലവി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനാണ് എന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. മഹാനവറുകൾ ബ അലവി കുടുംബത്തിൽപ്പെട്ട മഹാനാണ്. ബ അലവി പരമ്പരയിൽ നമുക്കറിയാം മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു, നമ്മളൊക്കെ ചൊല്ലാറുള്ള ഹദ്ദാദ് റാത്തീബ് രചിച്ച മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബ പരമ്പരയിൽ ജനിച്ച മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മൈ അലവി ഇബ്നു അലവി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ഈ മഹാൻ. ഇപ്പൊ ഈ മഹാന്റെ പേരക്കുട്ടികളിൽപ്പെട്ട അവരുടെ സന്താന പരമ്പരകളിൽ പെട്ട പേരക്കുട്ടികൾ അരീക്കോട് ഭാഗത്തും അതുപോലെ തന്നെ വളപട്ടണത്തും ഒക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. വളപട്ടണത്ത് ഷാഫിത്തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന സയ്യിദവറുകൾ, അതുപോലെ തന്നെ അരീക്കോടും ഒക്കെ ആയിട്ടാണ് ഇവരുടെ പേരക്കുട്ടികൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ മഹാൻ തലശ്ശേരി പ്രദേശമൊക്കെ ഭരിച്ചിരുന്ന തിരുവങ്ങാട് രാജാവിൻ്റെ കയ്യിൽ നിന്നാണ് ഈ സ്ഥലം, അതായത് ഇപ്പോൾ കല്ലാപ്പള്ളിയും അതുപോലെ തന്നെ ഈ ഖബർസ്ഥാനുമൊക്കെ, വിശാലമായ ഈ ഖബർസ്ഥാനമൊക്കെ നിലനിൽ നിലകൊള്ളുന്ന ഈ സ്ഥലം വാങ്ങുന്നത് തിരുവങ്ങാട് രാജാവിൻ്റെ കയ്യിൽ നിന്നാണ്. ഇതിൻ്റെ പിന്നിൽ വലിയൊരു കറാമത്തുണ്ട്, വലിയൊരു ചരിത്രമുണ്ട്. അത് മഹാനവറുകളുടെ പേരിൽ രചിക്കപ്പെട്ട മൗലിദ് കിതാബിൽ നമുക്ക് കാണാൻ കഴിയും. അതായത് മഹാനവറുകൾ ഈ ഒരു പ്രദേശത്ത് ഇവിടെ ഇബാദത്തിലായിട്ട് കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം, ഇവിടെയാണ് താമസം. ആ സമയത്ത് ഇതുവഴി തിരുവങ്ങാട് രാജാവിൻ്റെ അരികിലേക്ക് ഒരു സംഘം ആളുകൾ പോവാണ്. രാജാവിന് കാണിക്ക വെക്കാൻ, രാജാവിന് കൊടുക്കാൻ നല്ല പഴുത്ത് പാകമായ പഴവുമായിട്ടാണ് അവർ പോകുന്നത്. പോകുന്ന വഴിക്ക് ഇവിടെ എത്തിയപ്പോൾ മഹാനവറുകൾ ചോദിച്ചു, അതിൽ നിന്ന് പഴം ചോദിച്ചു, പഴം തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ രാജാവിൻ്റെ അരികിലേക്ക് പോകുന്ന ഈ പരിവാരങ്ങൾ അവർ പറഞ്ഞു, സ്വാഭാവികമായിട്ടും രാജാവിന് കൊണ്ടുപോകുന്ന പഴം വഴിക്ക് വെച്ചുകൊണ്ട് ഒരാൾ ചോദിച്ചാൽ അത് കൊടുക്കൂലല്ലോ. ഇവർ അതുപോലെ തന്നെ കൊടുത്തില്ല. മഹാനവറുകൾ ചോദിച്ചു, അവർ കൊടുത്തില്ല. അവർ നേരെ രാജാവിൻ്റെ അരികിലേക്ക് പോയി. ഇവർക്കറിയില്ലായിരുന്നു സത്യത്തിൽ ഇതൊരു മഹാനാണ് എന്നും വലിയ മഹത്വമുള്ള ഒരു വലിയാണെന്നും അവർക്കറിയില്ലായിരുന്നു. അവർ രാജാവിൻ്റെ അരികിൽ കൊണ്ടുപോയിട്ട് ആ പഴം കൊടുത്തു. പഴം കൊടുത്ത് അത് തുറന്നു നോക്കിയപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, പഴുത്ത് പാകമായ, രാജാവിന് കൊണ്ടുപോകുന്ന പഴമാണല്ലോ, ഒരു സ്ക്രാച്ചോ പൊട്ടലോ ഒന്നുമില്ലാത്ത നല്ല പഴം, പഴുത്ത് പാകമായ ആ പഴം രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചപ്പോൾ അത് പച്ചയായിട്ട് മാറി. കൊണ്ടുപോയ ആളുകളൊക്കെ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. എന്നു മാത്രമല്ല, രാജാവിനെ എങ്ങാനും ഞങ്ങൾ പരിഹസിക്കുകയാണോ എന്ന് രാജാവിന് തോന്നിപ്പോകുമോ എന്ന വലിയൊരു പേടിയും അവർക്കുണ്ടായിരുന്നു. പേടിച്ചുകൊണ്ട് നിൽക്കുന്നവരെ കണ്ടപ്പോൾ രാജാവ് ചോദിച്ചു, എന്താണ് സംഭവം, എന്താണ് സംഭവം എന്ന് ചോദിച്ചു. രാജാവ് കൊണ്ടുവന്ന പഴങ്ങളൊക്കെ പച്ചയായി മാറിയിരിക്കുകയാണ്. ഏഹ് അപ്പൊ രാജാവ് ചോദിച്ചു, നിങ്ങൾ വരുന്ന വഴിക്ക് എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നോ, എന്തെങ്കിലും സംഭവിച്ചിരുന്നോ? അപ്പൊ അവർ പറഞ്ഞു, രാജാവെ, ഞങ്ങൾ വരുന്ന വഴിക്ക് ഈ പഴം ഒരാൾ ചോദിച്ചിരുന്നു, പക്ഷെ ഞങ്ങൾ കൊടുത്തില്ല, വേറെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. വരുന്ന വഴിക്ക് ഈ പഴം ഞങ്ങളോട് ഒരാൾ ചോദിച്ചു, പക്ഷെ ഞങ്ങളത് അയാൾക്ക് കൊടുത്തില്ല, വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഉടനെ രാജാവ് പറഞ്ഞു, എന്നാൽ ഈ പഴം അയാളുടെ അരികിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കുക. കാരണം രാജാവിന് മനസ്സിലായി അത് സാധാരണ മനുഷ്യനല്ല എന്ന് രാജാവിന് ബോധ്യപ്പെടുകയും രാജാവ് പറഞ്ഞു, ഉടനെ തന്നെ ഈ പഴം നിങ്ങൾ അദ്ദേഹത്തിനൊക്കെ കൊണ്ടുപോയി കൊടുക്കണം. തിരിച്ച് ഈ പഴം കൊണ്ടുപോയി കൊടുത്തപ്പോൾ അത് സാധാരണ ഗതിയിലായിട്ട് മാറുകയും ചെയ്തു. എന്ന് മാത്രമല്ല അദ്ദേഹത്തെയും കൂട്ടി രാജാവിൻ്റെ അരികിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ ഇതിന് പ്രതിഫലമായിട്ട് നിങ്ങൾക്ക് എന്തു വേണമെന്ന് രാജാവ് ചോദിച്ചപ്പോൾ മഹാനവറുകൾ കാണിച്ചു കൊടുത്ത സ്ഥലമാണ് ഇന്നീ പള്ളിയും പരിസരവും. ഇബാദത്തിലായി കഴിഞ്ഞുകൂടാനും നിസ്കരിക്കാനൊക്കെ വേണ്ടി നിങ്ങൾ ഈ സ്ഥലം തരണമെന്ന് രാജാവിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന് അന്ന് ഏകദേശം നാൽപ്പതോളം ഏക്കറ സ്ഥലമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ പിൽക്കാലത്ത് അത് പ്രത്യേകമായി റെക്കോർഡിക്കലൊന്നും ആക്കാത്തത് കൊണ്ട് തന്നെ കുറേ സ്ഥലങ്ങൾ അന്യാധീനപ്പെട്ടു പോവുകയും ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പത്തര ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ റെക്കോർഡിക്കലായിട്ട് ഉള്ളത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായിരുന്നാലും ഇത്രയും സ്ഥലം രാജാവ് നിങ്ങൾക്ക് രാജാവ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, എനിക്ക് വെറുതെ വേണ്ട, വെറുതെ നിങ്ങൾ തരണ്ട, ഇതിനുള്ള ക്യാഷ് ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ രാജാവ് വേണ്ട എന്ന് പറഞ്ഞെങ്കിലും മഹാനവറുകൾ ഈ സ്ഥലത്ത് നിന്ന് ഒരു പിടി മണ്ണെടുത്തുകൊണ്ട് രാജാവിന് കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അവിടെയും വലിയൊരു കറാമത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ മണ്ണ് കൊടുക്കുന്ന സമയത്ത് ഒരു പിടി മണ്ണ് ഈ സ്ഥലത്ത് നിന്ന് എടുത്ത് കൊടുക്കുമ്പോൾ ആ മണ്ണ് മുഴുവനും സ്വർണമായിട്ട് മാറി എന്നാണ് ചരിത്രം. അങ്ങനെ ആ സ്വർണം കൊടുത്തുകൊണ്ടാണ് മഹാനവറുകൾ ഈ സ്ഥലം മുഴുവനും വാങ്ങുന്നത്. ഇങ്ങനെ അവിടുത്തെ ജീവിതത്തിൽ ധാരാളം അത്ഭുത കറാമത്തുകൾ കാണിച്ച മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ സയ്യിദന്മാരുടെ ബാഅലവി കുടുംബ പരമ്പരയിൽപ്പെട്ട വലിയൊരു മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാൻ. തൻ്റെ ജീവിതകാലത്തും ശേഷവും ധാരാളം കറാമത്തുകൾ, അതുപോലെ തന്നെ ഇവിടെ വന്ന് ziyarath ചെയ്ത് ധാരാളം അനുഭവങ്ങൾ ഉള്ള ഒരുപാട് ആളുകൾ പ്രദേശത്തുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഇവിടുത്തെ ഉസ്താദുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, കുട്ടികൾ ഇല്ലാത്ത ആളുകൾക്ക് ഈ മക്കാമിലേക്ക് ആടിനെ നേർച്ചയാക്കിയാൽ ഉസ്താദെ അതിന് വലിയ ഫലം അവർക്ക് ലഭിക്കാറുണ്ട് എന്നതാണ്. ഇവിടുത്തെ മൗലിദിലേക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ആണ്ട് നേർച്ചയിലേക്കൊക്കെ മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ഒരാടിനെ നേർച്ചയാക്കിയാൽ അൽഹംദുലില്ലാ ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ടും ആ നേർച്ചയുടെ ബർക്കത്ത് കൊണ്ടൊക്കെ അവർക്ക് മക്കളുണ്ടായ ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മക്കളുണ്ടായിട്ട് ശേഷം ആ മക്കളുമായി ഈ നേർച്ചയുടെ ആടുമായിട്ടൊക്കെ പലരും ഇവിടെ വരാറുണ്ട് എന്ന് ഉസ്താദ് ഓർമ്മപ്പെടുത്തി. ഇവിടുത്തെ മൗലിദ് നടക്കുന്നത് എല്ലാ അറബി മാസവും ആറിൻ്റെ രാവിനാണ്. എല്ലാ അറബി മാസവും ആറിൻ്റെ രാവിലാണ് ഇവിടെ മൗലിദ് നടക്കാറുള്ളത്. അതേപോലെ തന്നെ ഇവിടുത്തെ ആണ്ട് നേർച്ച നടക്കാറുള്ളത് എല്ലാ വർഷവും റബീഉൽ അവ്വൽ ഒന്ന് മുതൽ ആറ് വരെ വിപുലമായ മതപ്രഭാഷണവും അതുപോലെ തന്നെ ദുആ സമ്മേളനവും മൗലിദ് സദസ്സുകളൊക്കെ ആയിട്ട് അതിവിപുലമായ രൂപത്തിൽ തന്നെ ഇവിടുത്തെ ആണ്ട് നേർച്ചയും നടക്കാറുണ്ട്. റബീഉൽ അവ്വൽ ഒന്ന് മുതൽ ആറ് വരെയാണ് ഇവിടുത്തെ നേർച്ച നടക്കാറുള്ളത്. അതേപോലെ തന്നെ മഹാനവറുകളുടെ ഖബർ നമുക്ക് കണ്ടാൽ മനസ്സിലാകും, അല്പം സാധാരണ ഖബറുകളേക്കാൾ അല്പം നീളം കൂടിയതാണ്. ഏകദേശം അത്രയും വർഷം പഴക്കമുണ്ടാവുമ്പോൾ ആ കാലഘട്ടത്തിലെ ആളുകൾ നമ്മുടെ ഈ ഇപ്പോഴത്തെ ആളുകളെ പോലെ അല്ല, അല്പം നീളം കൂടിയ ആളുകളായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ മഹാനായ പെരിങ്ങത്തൂർ അലിയുൽ കൂഫി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെയൊക്കെ ആ ഒരു കാലഘട്ടക്കാരനാണ് ഈ മഹാനും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്ത് ആവശ്യങ്ങൾക്കും വലിയ ഫലമാണ് എന്നാണ് ഇവിടുത്തെ ഉസ്താദുമാർ പറയുന്നത്. എന്ത് ആവശ്യങ്ങൾക്കും, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, എന്ത് ആവശ്യങ്ങളും ഉസ്താദ് ഇവിടെ വന്നിട്ട് കരഞ്ഞങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വന്ന് മനസ്സ് പൊട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ വലിയ ഫലമാണ് എന്നാണ് ഇവിടുത്തെ ഉസ്താദുമാരൊക്കെ പറയുന്നത്. അൽഹംദുലില്ലാ, ഇവിടുത്തെ ഒരു ചുറ്റുപാടും ഈ ഒരു ചെറിയ പള്ളിയും ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു പ്രത്യേകമായ അനുഭൂതിയും പ്രത്യേകമായ ഒരു ആശ്വാസവുമാണ് ഈ ഒരു ചെറിയ ഈ ഒരു പഴയ പള്ളിയിൽ വന്നുകൊണ്ട് ഇരിക്കുകയും അതുപോലെ തന്നെ മഹാനവറുകളെ ziyarah ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ലഭിക്കുന്നത് പ്രത്യേകമായ ഒരു അനുഭൂതിയാണ്. അതിവിടെ ആര് വന്ന് ziyarah ചെയ്ത് പോകുമ്പോഴും അവർക്കൊക്കെ പറയാനുള്ളൊരു കാര്യം അതാണ്. വല്ലാത്തൊരു അനുഭൂതിയാണ് ഇവിടെ വന്ന് ziyarah ചെയ്ത് പോകുമ്പോൾ. അപ്പോൾ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും ചെറുതാവട്ടെ വലുതാവട്ടെ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ വലിയ ഫലം ലഭിക്കാറുണ്ട് എന്നതാണ് ഇവിടുത്തെ ഉസ്താദുമാരൊക്കെ പറയുന്നത്. ഇവിടുത്തെ അനുഭവം അതാണ്. നാട്ടുകാരൊക്കെ കല്ലാപ്പള്ളി ശൈഖ് എന്നാണ് ഈ മഹാനെക്കുറിച്ച് പറയാം. അവരുടെ എല്ലാ സങ്കടങ്ങളും വേവലാതികളും ആവലാതികളും ഒക്കെ ഉണ്ടാകുമ്പോൾ കല്ലാപ്പള്ളി ശൈഖിൻ്റെ അടുത്ത് പോയിട്ട് അത് പറയാം എന്നാണ് ഈ നാട്ടുകാരൊക്കെ പറയുക. കല്ലാപ്പള്ളി ശൈഖ് എന്നാണ് ഇവരെ നാട്ടിൽ വിളിക്കാറുള്ളത്. ഏതായിരുന്നാലും ഈ നാട്ടുകാരുടെയും പ്രദേശത്തുകാരുടെയും എല്ലാ നിലക്കുമുള്ള അഭയ കേന്ദ്രമാണ്, ഒരു വലിയ അത്താണിയാണ്, ആശ്വാസ കേന്ദ്രമാണ്. അവരുടെ ഭാരങ്ങൾ പ്രയാസങ്ങളൊക്കെ ഇറക്കി വെക്കാനുള്ള ഒരു വലിയ ഒരു കേന്ദ്രമായിട്ടാണ് എല്ലാവരും ഈ മഹാനവറുകളുടെ ഈ ഒരു മക്ബറ ഖബർ ഷരീഫ് കാണുന്നത്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ വരാനുള്ള വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെയും എത്രയും പെട്ടെന്ന് ഇവിടെ വരാനും ziyarah ചെയ്യാനൊക്കെ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ദറജകളെ അല്ലാഹു സുബ്ഹാനഹു വതആല ഉയർത്തിക്കൊടുക്കട്ടെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു തആല പുറത്തു തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അല്ലാഹു സുബ്ഹാനഹു വതആല ഹാസിലാക്കി തരട്ടെ. പ്രത്യേകിച്ച് മക്കളില്ലാതെ വർഷങ്ങളോളമായി മക്കളുണ്ടാകാൻ വേണ്ടി പല നിലക്കുമുള്ള ട്രീറ്റ്മെൻറ്റുകളും മെഡിസിനുകളും ഒക്കെ എടുത്ത് കാത്തിരിക്കുന്ന നിരാശയോടെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെയും ഈ മഹാന്റെ വലിയ കറാമത്തുകളെ കൊണ്ട്, ഈ മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അവർക്കൊക്കെ സ്വാലിഹീങ്ങളായ കൺകുളിർമയുള്ള മക്കളെ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ, നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. പടച്ചവനെ, ഈ വീഡിയോ കണ്ടിട്ട് മക്കളില്ലാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പടച്ചവനെ, അവർ ഈ വീഡിയോ കണ്ട് ഈ മഹാന്റെ പേരിൽ നേർച്ചയാക്കി അല്ലെങ്കിൽ ഫാത്തിഹയും യാസീനും ഒക്കെ മോദി നേർച്ചയാക്കുന്നുണ്ടെങ്കിൽ പടച്ചവൻ അതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നീ എത്രയും പെട്ടെന്ന് കൊടുക്കണേ റഹ്മാനെ. അതുപോലെ ഒരുപാട് വിഷമങ്ങൾ സഹിക്കുന്ന ആളുകളുണ്ട്, വീടില്ലാത്തവരുണ്ട്, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, വിവാഹപ്രായമെത്തി വിവാഹം നടക്കാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്.
ജോലിയില്ലാത്തവരുണ്ട്, ഇങ്ങനെ തുടങ്ങി ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് വലിയ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട്, മാരക രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് അള്ളാഹുവെ ഹോസ്പിറ്റലിലും വീടുകളിലുമായി വേദന കടിച്ചു പിടിച്ച് സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും നീ ആജിലായ ശിഫാ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ ചെറുതും വലുതുമായ പല രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, നിത്യമായി മരുന്ന് കുടിക്കുന്നവർ, അള്ളാഹു എല്ലാവർക്കും നീ ശിഫ നൽകണേ റഹ്മാനെ. ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് കാമിലായ താമായ സലാമത്ത് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഞങ്ങൾക്കെല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അള്ളാഹ്. ഈ മഹാന്റെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അള്ളാഹ്. എവിടെയും ഞങ്ങളെ നീ പ്രയാസപ്പെടുത്തല്ല അള്ളാഹ്, തളർത്തല്ല അള്ളാഹ്, ഞങ്ങൾ ആരെയും നീ ഒറ്റപ്പെടുത്തല്ല റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും ഈ മഹാന്റെ കാവലും സംരക്ഷണവും തിരുനോട്ടവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ അരികിൽ പോയി സലാത്തു ചൊല്ലാനും ഹജ്ജ് ഉംറയും മറ്റു സിയാറത്തുകളൊക്കെ ധാരാളം തവണ നിർവഹിക്കാനൊക്കെ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഈ മഹാന്റെ അരികിലെത്താനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഈ മഹാന്മാരെ കുറിച്ച് പറഞ്ഞു തരുന്ന, ചരിത്രങ്ങൾ പറഞ്ഞു തരുന്ന, ഞങ്ങളുടെ ഈ ചാനലിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന, ഞങ്ങൾക്ക് നല്ല നല്ല നിർദ്ദേശങ്ങൾ നൽകുന്ന, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെയും ഞങ്ങൾ ziyarath ചെയ്തിട്ടുള്ള മുഴുവൻ മഹാന്മാരുടെയും കാവൽ കൊടുക്കണേ അല്ലാ. അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവർക്കൊക്കെയും നീ ബറക്കത്ത് ചൊരിയണേ റഹ്മാനെ. അള്ളാഹുവെ, അവസാനം മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈമാൻ സലാമത്തായി ഈ മഹത്തുക്കളുടെയൊക്കെ സന്നിധിയിൽ ഈ ലോകത്തോട് യാത്ര പറയാൻ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഈ സിയാറത്തുകളൊക്കെയും അതിനൊരു കാരണമാക്കി നീ മാറ്റിത്തരണം റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം വസല്ലി അലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.